ദേശീയപാത എൺപത്തിയഞ്ചിനെയും ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ചിനെയും ബന്ധിപ്പിക്കുന്ന ബൈപ്പാസ് റോഡുകളിലൊന്നായ ഇരുന്നൂറേക്കർ മെഴുകുംചാൽ റോഡിന്റെ നവീകരണ ജോലികൾക്കായി ഒരു കോടി രൂപ അനുവദിച്ചതായി advocate A Raja M L A പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട ടെൻഡർ ജോലികൾ പൂർത്തീകരിച്ചതായും നിർമ്മാണ ജോലികൾ ഉടൻ തുടങ്ങുമെന്നും എം എൽ എ വ്യക്തമാക്കി. റോഡിന്റെ ഏതാനും കിലോമീറ്റർ ദൂരം തകർന്ന് കുണ്ടും കുഴിയുമായി കിടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ദേശീയപാത എൺപത്തിയഞ്ചിനെയും ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ചിനെയും ബന്ധിപ്പിക്കുന്ന ബൈപ്പാസ് റോഡുകളിലൊന്നാണ് ഇരുന്നൂറേക്കർ മെഴുകുംചാൽ റോഡ്. നാളുകൾക്ക് മുമ്പ് റോഡ് നവീകരണത്തിന് തുക അനുവദിക്കുകയും ഇരുന്നൂറേക്കർ മുതൽ മെഴുകുംചാൽ വരെയുള്ള ഭാഗത്തെ ടാറിംഗ് ജോലികൾ നടത്തുകയും ചെയ്തു. എന്നാൽ ഇടഭാഗത്തായുള്ള നാല് കിലോമീറ്റർ ദൂരം വരുന്ന റോഡിന്റെ ടാറിംഗ് വേണ്ട രീതിയിൽ നടക്കാതെ വന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. ഇതുമൂലം മന്നാങ്കാലം മുതൽ മച്ചിപ്ലാവ് വരെയുള്ള ഭാഗത്തെ റോഡ് യാത്രക്കാരുടെ നടുവൊടിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് റോഡിന്റെ നവീകരണ ജോലികൾക്കായി ഒരു കോടി രൂപ അനുവദിച്ചതായി advocate A Raja M L A വ്യക്തമാക്കിയത്.
ഇരുന്നൂറേക്കർ മെഴുകുംചാൽ റോഡ് ഏകദേശം നാല് കിലോമീറ്ററോളം തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. നിലവിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ അസറ്റിലുള്ള റോഡാണ്. കൂടുതൽ തുക കണ്ടെത്തി വേണം ആ റോഡ് പണിയാൻ പണിയ പണിയാൻ പണിയാൻ ആവശ്യമുള്ളത്. അപ്പോൾ നവകേരള സദസ്സിൻ്റെ ഭാഗമായി അടിമാലിയിൽ സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള നവകേരള സദസ്സ് ഇവിടെ എത്തിച്ചേർന്നപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടതാണ് ആ റോഡ് നവകേരള സദസ്സിൽപ്പെടുത്തി ഫണ്ട് അനുവദിച്ചുകൊണ്ട് അത് പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് ഒരു കോടി രൂപ ഗവൺമെൻറ് അനുവദിച്ച് ഇപ്പോൾ ഇരുന്നൂറ് ഏക്കർ മുതൽ മെഴുകുംചാൽ റോഡ് നന്നാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എ എസ് ഐ അത് കഴിഞ്ഞിട്ട് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് വരുന്ന തിങ്കളാഴ്ച മുതൽ അതിൻ്റെ വർക്കുകൾ ആരംഭിച്ചു തുടങ്ങും.
മന്നാങ്കാലം മുതൽ മച്ചിപ്ലാവ് വരെയുള്ള ഭാഗത്ത് റോഡിൽ ചെറുതും വലുതുമായ നിരവധി കുഴികൾ രൂപം കൊണ്ടിട്ടുണ്ട്. വാഹനയാത്ര മാത്രമല്ല, കാൽനടയാത്രയും ഇതുവഴി ദുസ്സഹമാണ്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ടെൻഡർ ജോലികൾ പൂർത്തീകരിച്ചതായും നിർമ്മാണ ജോലികൾ ഉടൻ തുടങ്ങുമെന്നും A Raja M L A പറഞ്ഞു. News bureau, Adimaly.